തിരൂർ നഗരസഭയ്ക്ക് കീഴിൽ നിർമ്മിച്ച ആര്യാടൻ മുഹമ്മദ് കോൺഫറൻസ് ഹാൾ നാടിന് സമർപ്പിച്ചു. തിരൂർ നഗരസഭയ്ക്ക് കീഴിൽ നിർമ്മിച്ച ആര്യാടൻ മുഹമ്മദ് കോൺഫറൻസ് ഹാൾ നാടിന് സമർപ്പിച്ചു. നിലമ്പൂർ എം എൽ എ ആര്യാടൻ ഷൗക്കത്ത് ഉദ്ഘാടനം നിർവഹിച്ചു. തന്റെ പിതാവിന്റെ പേരിലുള്ള ഈ ഹാളിന്റെ ഉദ്ഘാടന ചടങ്ങ് തന്നെ സംബന്ധിച്ചിടത്തോളം വൈകാരികമായ ഒരു നിമിഷം ആണെന്ന് ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു.
എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായി എന്റെ പിതാവിന്റെ പേരിലുള്ള ഒരു ഹാൾ എന്റെ കൈകൾ കൊണ്ട് ഉദ്ഘാടനം ചെയ്യുക എന്ന് പറയുന്നത് ഏറ്റവും വൈകാരികമായ ഒരു ചടങ്ങാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. ഈ ഒരു ചടങ്ങ് സംഘടിപ്പിച്ച തിരൂർ മുനിസിപ്പാലിറ്റിയോട്, നഗരസഭയോട്, അതിന്റെ ഭരണസമിതിയോട് എങ്ങനെയാണ് നന്ദിയും കടപ്പാടും അറിയിക്കേണ്ടത് എന്ന് എനിക്കറിയില്ല. പ്രത്യേകിച്ചും ഈ തിരൂർ എന്ന് പറയുമ്പോൾ തന്നെ വലിയ ചരിത്ര പ്രാധാന്യമുള്ള മണ്ണാണ്. മലയാള ഭാഷയുടെ പിതാവ് തുഞ്ചത്തെഴുത്തച്ഛൻ വലിയ കൃതികളെ, സംസ്കൃത കൃതികളെ മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്യാൻ പാടില്ല എന്ന് വിശ്വസിച്ചിരുന്ന പുരാണങ്ങളെ, ഇതിഹാസങ്ങളെ മനുഷ്യന് മനസ്സിലാവുന്ന ഭാഷയിലൂടെ രൂപപ്പെടുത്തി മലയാളത്തിന്റെ പിതാവായി മാറിയ തുഞ്ചത്തെഴുത്തച്ഛന്റെ മണ്ണാണ് ഈ തിരൂർ. ഈ തിരൂർ റെയിൽവേ സ്റ്റേഷൻ തന്നെ വലിയ ചരിത്ര പ്രാധാന്യമുള്ള റെയിൽവേ സ്റ്റേഷൻ. നമുക്കറിയാം, ബ്രിട്ടീഷുകാരനെതിരെ ശക്തമായി പോരടിച്ച ആ പോരാളികളെ തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വാഗണിൽ കുത്തി നിറച്ചു കൊണ്ടുപോയി പോത്തന്നൂരെത്തിയപ്പോഴേക്കും സംഭവിച്ച ദാരുണമായ അന്ത്യം നമ്മുടെ ചരിത്രത്തിന്റെ രേഖകളിൽ ഇടം പിടിച്ചതാണ്. എന്തിനേറെ.
ഭാരതപ്പുഴയുടെ നിളയുടെ ഓരം, തിരുനാവായൊക്കെ തൊട്ടടുത്താണ്. മാത്രമല്ല, കുറ്റിപ്പുറമാണെങ്കിലും തിരുനാവായയാണെങ്കിലും നിരവധി സാഹിത്യ പ്രതിഭകളെ കൊണ്ട് ഞാനെപ്പോഴും പറയാറുള്ളത്, എല്ലാവരും പറയും തൃശ്ശൂരാണ് കേരളത്തിന്റെ സാംസ്കാരിക ആസ്ഥാനം, സാഹിത്യ പ്രതിഭകളുടെ മണ്ണ് തൃശ്ശൂരാണ്. ഞാൻ പറയാം, അല്ല, മലപ്പുറമാണ്. തുഞ്ചത്തെഴുത്തച്ഛന്റെ മണ്ണാണ് മലപ്പുറം, വള്ളത്തോളിന്റെ മണ്ണാണ് തിരൂർ. നമുക്കറിയാം, പൂന്താനത്തിന്റെ മണ്ണാണ് മലപ്പുറം, മേൽപ്പത്തൂരിന്റെ മണ്ണാണ് മലപ്പുറം, ഇടശ്ശേരിയുടെ മണ്ണാണ് മലപ്പുറം, എം വി ഗോവിന്ദന്റെ മണ്ണാണ് മലപ്പുറം, ഉറൂബിന്റെ മണ്ണാണ് മലപ്പുറം, അക്കിത്തത്തിന്റെ മണ്ണാണ് മലപ്പുറം. എന്തിനേറെ ഇന്നും സാഹിത്യരംഗത്തും ശാസ്ത്രരംഗത്തും ഉജ്ജ്വലിച്ചു നിൽക്കുന്ന സി രാധാകൃഷ്ണന്റെ മണ്ണാണ് മലപ്പുറം. നിരവധിയായ സാഹിത്യ പ്രതിഭകളെ കൊണ്ട്, സാംസ്കാരിക നായകരെ കൊണ്ട് ധന്യമായ ഈ മണ്ണ്, ഈ മണ്ണിൽ, ഈ മണ്ണിന്റെ നഗരസഭയിൽ എൻ്റെ പിതാവിന്റെ നാമധേയം കൂടി കുറിച്ചു വെച്ചു എന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വൈകാരികമായ നിമിഷങ്ങളാണ്. നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഒരു നഗരസഭാ അധ്യക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഒരു ഇരുപത്തിനാല് മണിക്കൂർ തൊഴിലാണ്. ഞാനും ഒരു അഞ്ചു വർഷം നഗരസഭാ അധ്യക്ഷനും ഒരു അഞ്ചു വർഷം പഞ്ചായത്ത് പ്രസിഡന്റും ഒക്കെ ആയിരുന്നു. എനിക്കറിയാം അതിന്റെ അനുഭവം. എങ്ങനെ നമ്മൾ ഒരു നാടിനെ നമ്മുടെ ഭരണകാലത്ത് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് മാത്രം ഉറക്കത്തിൽ പോലും ചിന്തിക്കുന്നൊരവസ്ഥാവിശേഷം, അതിന്റെ യഥാർത്ഥമായ ആവിഷ്കരണങ്ങൾ നടന്ന ഒരു ഭൂമിയായി ഇന്ന് തിരൂര് മാറി. ഈ പ്രദേശത്തൂടെ കടന്നു വരുമ്പോൾ ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടാക്കുന്നത് ഇവിടെ നിന്ന് ഈ റോഡായിരുന്നു എന്നതാണ് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്റെ പിതാവും വർഷങ്ങളായി, ഞങ്ങളൊക്കെ അന്ന് നിലമ്പൂര് രാജ്യറാണിയൊന്നുമില്ല, തിരുവനന്തപുരത്തേക്ക് ട്രെയിൻ കയറണമെങ്കിൽ തിരൂര് വരണം, തിരുവനന്തപുരത്ത് നിന്ന് വരണമെങ്കിൽ തിരൂര് വരണം. ഈ റെസ്റ്റ് ഹൗസ് ആണ് എല്ലാവരുടെയും താൽക്കാലികമായ മന്ദിരം, പോകാനും വരാനും ഒക്കെയുള്ള മന്ദിരം. ഇങ്ങോട്ട് കയറാനുള്ള ബുദ്ധിമുട്ട്, കയറിക്കഴിഞ്ഞാൽ ഇറങ്ങാനുള്ള ബുദ്ധിമുട്ട്. പക്ഷേ ഞാൻ വളരെ അത്ഭുതകരമായി തന്നെ തോന്നുന്നു, എനിക്ക് തോന്നുന്നു ഒരു നഗരസഭ ആദ്യമായി കോടികൾ മുടക്കി ഒരു road B M B C ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മറ്റാർക്കും അവകാശപ്പെടാനില്ല, തിരൂർ നഗരസഭയ്ക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. മാത്രമല്ല, ഇതൊരു സർക്കാരിനെ ഏൽപ്പിക്കുകയാണെങ്കിൽ ഈ ഒരു റോഡിന് മാത്രം ഒരു അഞ്ചു കോടി പത്ത് കോടി വരും. കാരണം ലാൻഡ് അക്വസിഷൻ എത്ര കോടി വരും? ഇത്രമാത്രം പൊന്നും വില കിട്ടുന്ന ഈ ഭൂമി സൗജന്യമായി റോഡ് വീതി കൂട്ടാൻ ലഭിച്ചുവെങ്കിൽ അത് തിരൂർ നഗരസഭയുടെ മാത്രം കഴിവാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും.
തിരൂർ നഗരസഭാ അധ്യക്ഷ എ പി നസീമ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വൈസ് ചെയർമാൻ പി രാമൻകുട്ടി സ്വാഗതം പറഞ്ഞു. കീഴടത്ത് ഇബ്രാഹിം ഹാജി, കെ കെ അബ്ദുൽ സലാം മാസ്റ്റർ, ഫാത്തിമത്ത് സജ്ന, റസിയ ഷാഫി, യാസർ പയ്യോളി തുടങ്ങിയവർ സംസാരിച്ചു. നഗരസഭാ കൗൺസിലർമാരും ഉദ്യോഗസ്ഥരുമടക്കം നിരവധി ആളുകൾ ചടങ്ങിൽ സംബന്ധിച്ചു.
വളരെയധികം സന്തോഷമുള്ള ഒരു ചടങ്ങാണ്. തിരൂർ നഗരസഭയെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള ഈ ഒരു ഭരണസമിതി ഒട്ടനവധി കാര്യങ്ങൾ ചെയ്തു തീർത്തിട്ടുണ്ട്. വളരെ ചാരിതാർത്ഥ്യത്തോടെയാണ് കൗൺസിലിൽ നിന്ന് പടിയിറങ്ങാൻ പോകുന്നത്. അതോടനുബന്ധിച്ച് നമ്മൾ ഈ കൗൺസിലിന്റെ അവസാന ഘട്ടത്തിൽ എടുത്തൊരു തീരുമാനമായിരുന്നു തിരൂർ നഗരസഭയിൽ പുതിയതായി നിർമ്മിച്ച ബ്ലോക്കിന് ബഹുമാന്യനായ ആര്യാടൻ മുഹമ്മദ് അവറുകളുടെ പേര് നാമകരണം ചെയ്യണമെന്ന് തീരുമാനിക്കുകയും അതോടൊപ്പം തന്നെ നമ്മുടെ നഗരസഭയുടെ ഫ്രണ്ടിലെ കവാടത്തിന് ബഹുമാന്യനായ സയ്യിദ് ശിഹാബ് തങ്ങളുടെ പേരിൽ നാമോദയം ചെയ്യുകയും ചെയ്യുക എന്നൊരു തീരുമാനമെടുക്കുകയും അത് രണ്ടും വളരെ ഭംഗിയായി പൂർത്തീകരിക്കാനും സാധിച്ചത് തികച്ചും അഭിമാനകരമായിട്ട് കാര്യം ചെയ്യുന്ന കാര്യമാണ്. ഒട്ടനവധി പ്രവർത്തനങ്ങൾ തിരൂർ നഗരസഭാ കൗൺസിലിന് വേണ്ടി ചെയ്യാൻ സാധിച്ച ഒരു ഭരണസമിതിയാണ്. മുപ്പത്തെട്ട് പേരും ഏതാണ്ട് ഒരുപോലെ ഒരേ മനസ്സോടെ പ്രവർത്തിച്ചതിന്റെ ഫലമായിട്ട് തിരൂർ നഗരത്തിലെ ഒട്ടനവധി റോഡുകളും അതോടൊപ്പം തന്നെ ആരോഗ്യ മേഖലയിൽ വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ കഴിഞ്ഞതും അതേപോലെ ക്ഷേമകാര്യ മേഖലയിൽ നമ്മുടെ ഓരോ അംഗനവാടികൾക്കും സ്വന്തമായി ഭൂമി കണ്ടെത്തുകയും അതിന് വേണ്ടി പ്രയത്നിക്കാനും സ്വന്തമായിട്ട് അതിന്റെ തറക്കല്ലിടൽ ചടങ്ങും അതിന്റെ ഉദ്ഘാടന ചടങ്ങും നിർവഹിക്കാൻ ഭാഗ്യമുണ്ടായ ഒരു കൗൺസിലാണത്.